കോഴിക്കോട്ടെ പ്രമുഖ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനത്തിന് പത്ത് മാസം. പോലീസ് അന്വേഷണം എങ്ങുമെത്താത്ത സാഹചര്യത്തിൽ കുടുംബം ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തു. ഇതിനിടയിൽ ഡിജിറ്റൽ തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം തുടരുകയാണ് പോലീസ്.
ജില്ലയിലെ ബിസിനസ് രംഗത്തും സാംസ്കാരിക രംഗത്തും സാന്നിധ്യമായ മാമി എന്ന മുഹമ്മദ് ആട്ടൂരിനെ കഴിഞ്ഞ ആഗസ്റ്റിലായിരുന്നു കാണാതായത്. നഗരമധ്യത്തിലെ ഓഫീസിൽ നിന്നും ഫോണിൽ സംസാരിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ മാമിയെ പിന്നീടാരും കണ്ടിട്ടില്ല. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ഭാര്യ റംലത്ത് നൽകിയ പരാതിയിൽ നടക്കാവ് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയായിരുന്നു.
ഇപ്പോൾ നമ്മൾ ഒരു കുറച്ച് ദിവസം മുമ്പ് ഹേബിയസ് കോർപ്പസ് ഹൈക്കോർട്ടിൽ മൂവ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ അവരെ നടക്കാവ് സ്റ്റേഷനിലോട്ട് മറ്റേ റിപ്പോർട്ട്സ് ഫുൾ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ പത്ത് മാസമായിട്ട് ഈ കേസിൻ്റെ പ്രൊസീജിയർ എന്തൊക്കെയാണ്, ആരൊക്കെ ഡീറ്റെയിൽ എടുത്തിട്ടുണ്ട്, എത്ര കോൾസ്, അയാളുടെ ലാസ്റ്റിലൊരു വൺ ഇയറിൻ്റെ ബാക്ക് സിക്സ് അവേഴ്സായി വൺ ഇയറിൻ്റെ അടുത്തുള്ള ഡീറ്റെയിൽ ഐറ്റമൈസ്ഡ് ബില്ലെടുത്തിട്ട് അതിൽ വന്ന എല്ലാ കോൾ ഡീറ്റെയിൽസും വെച്ച് അവർ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ സി സി ടി വിയിൽ അവസാനത്തെ ദൃശ്യങ്ങൾ എവിടെ നിന്ന് മിസ്സായത്, അയാളുടെ അവർ യൂസ് ചെയ്ത ഡ്രൈവറെ അവർ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ അതിലൊരു ഫൈനലായിട്ട് അവർക്ക് എവിടെയും എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. ഈ ടെൻ മന്ത്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിലേ ആണ്. അപ്പോൾ ഹൈക്കോടതി എന്തായാലും അവരുടെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേസ് ഹൈക്കോടതി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കും.
ബിസിനസ് പങ്കാളികളെയും സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും അന്വേഷണം എങ്ങുമെത്തിയില്ല. അന്വേഷണം വഴിതിരിച്ചുവിടാൻ സുഹൃത്തുക്കളിൽ ചിലർ ശ്രമിച്ചെന്ന ആരോപണവുമായി ഇതിനിടയിൽ കുടുംബം രംഗത്ത് വന്നിരുന്നു. പ്രതികളെന്ന് സംശയിക്കുന്നവരെ കുറിച്ച് ചില സൂചനകൾ മാത്രമാണ് അന്വേഷണ സംഘത്തിനുള്ളത്. സി സി ടി വിയും ഫോൺ കോൾ രേഖകളും നിരവധി തവണ പരിശോധിച്ചെങ്കിലും തെളിവുകൾ ലഭിക്കാത്ത സാഹചര്യത്തിൽ ഡിജിറ്റൽ തെളിവുകൾ ആശ്രയിക്കാനാണ് നീക്കം. ഇതിനായി ഗൂഗിളിൽ സമർപ്പിച്ച അപേക്ഷ പ്രകാരം ചില രേഖകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതുവഴി മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനത്തിൽ ഉത്തരം കണ്ടെത്താനും പ്രതികളെ ഉടൻ പിടികൂടാനും സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. janam, Kozhikode.